Welcome to our channel. ഇന്ന് നമ്മളൊരു സൂപ്പർ വളമാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കരിയില, പച്ചില, ചാണകപ്പൊടി, പച്ചക്കറി വേസ്റ്റ്, ചായപ്പൊടി മട്ട്, എഗ് ഷെല്ല് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി പ്ലാസ്റ്റിക്കിന്റെ ഒരു ചാക്കും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ചാക്കിലാണ് നമ്മൾ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് കരിയില നിറച്ച് കൊടുക്കുക. ഞാനിവിടെ ഉണങ്ങിയ കരിയില മാത്രമല്ല, നനഞ്ഞ കരിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിക്കി നിറച്ചിട്ട് ഇതിലേക്ക് പച്ചില ചേർക്കുക. അപ്പോൾ ഏത് പച്ചിലയായാലും മതി. ഞാൻ ശീമക്കൊന്നയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ശീമക്കൊന്ന വളരെ നല്ലൊരു ജൈവവളമാണ്. നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വീണ്ടും കരിയില നിറച്ച് കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് പച്ചച്ചാണകം കലക്കി നേർപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇലകൾ നന്നായിട്ട് നനയാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിന് പകരം നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ പുളിച്ച തൈരും നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും കരിയില ഇട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. നമ്മൾ ഒറ്റ രൂപ പോലും ചിലവാക്കാതെ നമ്മുടെ ചെടികൾ നന്നായിട്ട് തഴച്ചു വളരാനും പൂക്കാനും കായ്ക്കാനും ധാരാളം വിളവ് തരാനും ഈ ഒരൊറ്റ വളം മാത്രം മതി. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഈ ഒരു വളം റെഡിയാവും. അപ്പോൾ ലെയറായിട്ട് കരിയിലയും പച്ചിലയും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ്, എഗ് ഷെല്ല്, ചായപ്പൊടി മട്ട്, ചാണകപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിക്ക് പകരം നമുക്ക് ആട്ടിൻകാഷ്ടം അല്ലെങ്കിൽ കോഴിക്കാഷ്ടം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിലും പച്ചിലയും കരിയിലയും മാത്രമായിട്ട് നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാം. അപ്പോൾ എഗ് ഷെല്ല് ഒന്ന് കൈകൊണ്ട് ഞെരടി പൊടിച്ച് കൊടുക്കണം. വീണ്ടും നമുക്ക് കരിയില ഇട്ട് കൊടുക്കുക, പച്ചില ഇട്ട് കൊടുക്കുക, ചാണകവെള്ളം തെളിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഇലയും നനയാൻ വേണ്ടിയിട്ട് ചാണകവെള്ളം നന്നായിട്ട് തന്നെ തെളിച്ച് കൊടുക്കണം. നന്നായിട്ട് തിക്കി നിറച്ചിട്ട് ഇതിലേക്ക് വീണ്ടും ചാണകവെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന്റെ മേൽവശം കെട്ടിവെക്കണം. മേൽവശം കെട്ടിയിട്ട് ഇതിന്റെ സൈഡിലും താഴെയൊക്കെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇനി വെയിലോ മഴയോ കൊള്ളാത്ത ഒരു തണലത്ത് ഇത് സൂക്ഷിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ഈ വെള്ളം തയ്യാറായി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അനക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.